സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വളരെ വളരെയധികം സന്തോഷമുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും രാവിലെ തന്നെ നമ്മുടെ വേടനെതിരായിട്ടുള്ള പരാതി. ആ ഒരു പരാതി നമ്മുടെ കോടതിയിൽ ഇന്നായിരുന്നു ഒരു അന്തിമ വിധി പരിഗണിക്കുന്ന ദിവസം, അതായത് ഓഗസ്റ്റ് 27 ആയിട്ടുള്ള ബുധനാഴ്ചയായിട്ടുള്ള ഇന്ന്. അപ്പോൾ ഇന്ന് ഈ കോടതി വിധി പരിഗണിക്കുന്ന ദിവസം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം 16-ാം തീയതിയും അതിനുശേഷം 25-ാം തീയതിയൊക്കെ ഈ പറയുന്ന ജാമ്യ ഹർജി പരിഗണിക്കുകയുണ്ടായി. ആ പരിഗണിക്കുന്ന സമയത്ത് ഇരകളോട് കോടതി പറഞ്ഞിരുന്നത് കൃത്യമായിട്ടുള്ള തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചെങ്കിൽ മാത്രമേ ഈ കേസിൽ വേടനെ കുടുക്കാനോ അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനോ സാധിക്കുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഈ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന തെളിവുകളും ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്, അടിസ്ഥാനരഹിതമാണെന്നുള്ളത് ആ കോടതി പറയുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി, ആ കോടതിക്ക് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇങ്ങനത്തെ കൊള്ളരുതായ്മകൾ, ഇങ്ങനത്തെ പിറപ്പുകേടുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് വിളിച്ചോതുവാനായിട്ട് വരുന്ന ആളുകളെ ഈ അവരുടെ ആ ഒരു ഇൻറ്റൻഷൻ അത് അവിടെ കൊണ്ട് തന്നെ തീർപ്പാക്കി കൊടുത്തതിൽ ഏറ്റവും വലിയൊരു ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങേയറ്റം ആദരവോടുകൂടി ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജനങ്ങളും നിങ്ങളെ വന്ദിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. കാരണം കേരളത്തിലിരിക്കുന്ന ഹൈക്കോടതി കൊച്ചിയിലാണല്ലോ ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹൈക്കോടതിയുടെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള വിധി തന്നെയാണ്. നമുക്കറിയാം, പുരുഷന്മാർക്കെതിരെ ഒരു സ്ത്രീ ഒരു പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീയെ അടുത്തേക്ക് ചേർത്ത് പിടിക്കുകയും പുരുഷൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം പോലും അന്വേഷിക്കാതെ പുരുഷനെ സംശയത്തിന്റെ നിഴലിലും അല്ലെങ്കിൽ കുറ്റവാളി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു നിയമ സംവിധാന വ്യവസ്ഥയുള്ള ഒരു നാട്ടിൽ നമ്മുടെ ഈ കോടതി ഇന്നെടുത്തിരിക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ഇന്നെടുത്തിരിക്കുന്ന ഒരു നീതി എന്ന് പറയുന്നത് ഇരട്ട നീതിയല്ല, തുല്യ നീതിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ ഈ വാർത്ത പ്ലേ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. അതായത് വെനം ടിവിയുടെ ഓരോ അപ്ഡേഷൻസും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. ഞാൻ ഈ വെനം ടിവിയുടെ ഒരു സബ്സ്ക്രൈബർ ഒന്നുമല്ല, ഞാൻ ഈ വെനം ടിവിയിൽ വരുന്ന അപ്ഡേഷൻസ് നോക്കും. അതായത് വേടനെതിരെ ഒരു പരാതി വരുമ്പോൾ എന്താണ് വെനം ടിവി പറയുന്നതെന്നും പിന്നീട് ഈ പരാതിക്ക് ശേഷം കോടതി ഒരു ഹർജി പരിഗണിക്കുന്ന സമയത്ത് കോടതി ഒരു കാര്യം പറയുമ്പോൾ ഇവരെന്താണ് അതിനെപ്പറ്റി പറയുന്നത് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ രാവിലെ കോടതി പരിഗണിക്കുന്ന, അതായത് കോടതി ഹർജി പരിഗണിക്കുന്ന സമയങ്ങളിൽ ഇവരൊരു വാർത്തയിടും, ഈ ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ എവിടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അവർ ആദ്യമേ പബ്ലിഷ് ചെയ്യും. ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റുള്ള ഒരു വീഡിയോ അങ്ങിടും. അതിനുശേഷം കോടതി ഈ വിധി പരിഗണിക്കുമ്പോൾ പിന്നെ അനക്കമില്ല. പിന്നെ വെനം ടിവിയിലുള്ളവരും ഇല്ല, വെനം ടിവിയെ താങ്ങുന്നവരും ഇല്ല. ഈ നമ്മുടെ കേസരിയുടെ മുഖ്യപത്രാധിപനായിട്ടുള്ള NR മധു, ഈ മധുവിനെ പോലും ഒരു വഴിക്ക് കാണാനില്ല. കാരണം എന്തുകൊണ്ടാണ്? കോടതിക്കറിയാം എന്താണ് സത്യം എന്നുള്ളതും കോടതി തന്നെ അത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. കോടതി കേരളത്തിലുള്ളതല്ലേ, ഈ കോടതി ഇരിക്കുന്ന ജഡ്ജി മനുഷ്യനല്ലേ, ഒരു മനുഷ്യനെ അറിയാലോ, ഒരു മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിക്കില്ലേ? ആ ഒരു മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ഇരകളെന്ന് പറയപ്പെടുന്ന പെൺകുട്ടികൾ മുന്നിലേക്ക് വന്ന് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അത്യന്തം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അത് കോടതി തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? അത് വെറുതെ ഒരു കേസ് തന്നതിൻ്റെ പേരിൽ അങ്ങനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ല. വേടനെ കസ്റ്റോഡിയലിൽ വെക്കുന്നതിന് അല്ലെങ്കിൽ വേടനെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുന്നതിനുള്ള അനുമതി കോടതി നിഷേധിച്ചിരിക്കുകയാണ്. കാരണം വേടനെ വിളിക്കുന്ന സമയത്ത് വേടൻ ഈ പറയുന്ന പരാതി അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസുകാരായിട്ട് സഹകരിക്കണം, അന്വേഷണ സംഘമായിട്ട് സഹകരിക്കേണ്ടി വരും. അല്ലാതെ വേടന് വേറെ യാതൊരുവിധ റെസ്ട്രിക്ഷനും കൊടുക്കുന്നില്ല. കർശന ഉപാധികൾ കോടതി വെച്ചിട്ടുണ്ട് എന്ന് വെച്ചുകൊണ്ട് വേടനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളൊരു പരിപാടി അല്ലെങ്കിൽ ആ ഒരു പ്രവണതയോട് കോടതി വിമുഖതയാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്ന് കോടതി എടുത്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെയും വേടനെ ആരാധിക്കുന്ന, വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്നത്. ഇന്ന് നേരം പുലർക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം നോക്കുന്നത് എന്താണ് വേടനെ പറ്റിയുള്ള അപ്ഡേറ്റ് എന്നാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. പല ആളുകളുടെ കമൻറ്റുകളിലും ഞാൻ കണ്ടു, മോനെ വേടൻ്റെ കാര്യം എന്തായി, മോനെ വേടൻ തിരിച്ചു വരും, മോനെ നമ്മുടെ വേടൻ തിരിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് അമ്മമാരും ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ കമൻ്റ് ഇടുന്നുണ്ട്. അവരെയൊക്കെ എനിക്കിതൊരു കാര്യം അറിയിക്കണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹത്തിൻ്റെ മേലിരിക്കുമ്പോൾ ഇപ്പം ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിതൊരു കാര്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു വാർത്ത എന്താണ് വന്നിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
റാപ്പർ വേടന് മുൻകൂർ ജാമ്യം. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിലാണ് വേടന് മുൻകൂർ ജാമ്യം. കർശന ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം നൽകിയത്. ഓരോ കേസിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമെന്ന് ഹൈക്കോടതി. ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം ചേരുന്നു. ശ്യാം ദേവരാജ്, എന്തൊക്കെയാണ് ഉപാധികൾ?
ആ ഉപാധികളെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവ് പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ എങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ 2 ദിവസം ഹാജരാകണമെന്ന ഉപാധി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് സെപ്റ്റംബർ മാസം 9-നും ഒപ്പം 10-നുമാണ് ഹാജരാകേണ്ടത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള സമയത്താണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകേണ്ടതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിലാണ് വേടന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മുൻകൂർ ജാമ്യം നൽകിയത്. ഓരോ കേസിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. ബ്രേക്കപ്പ് ആയതിനു ശേഷം മറ്റൊരാളുടെ ഭാവി നശിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് എല്ലാ പ്രണയം സംബന്ധിച്ച കേസുകളിലും അത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ കേസിൽ റാപ്പർ വേടന് മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ അത് നീതി നിഷേധമാകും എന്ന കാര്യവും കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ യുവതി, പരാതിക്കാരിയായ യുവതിയുടെ സമ്മതത്തോടു കൂടിയാണ് റാപ്പർ വേടനൊപ്പം 2021-23 കാലയളവിൽ ഉണ്ടായിരുന്നത്, ഒപ്പം ഉണ്ടായിരുന്നത് എന്ന കാര്യവും കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തു.
ഓക്കെ, റാപ്പർ
എൻ്റെ പൊന്നോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഒരു കോടതി വിധി നമ്മൾ ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കോടതി വിധി കൊണ്ട് ഇത്രയധികം രോമാഞ്ചം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് കേരളത്തിൽ ഇത്രയധികം കോളിളക്കം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വേടൻ്റെ വിഷയത്തിൽ മാത്രമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് കോടതിക്ക് മനസ്സിലായി, ആ മനുഷ്യൻ എന്താണെന്ന് കോടതിക്ക് മനസ്സിലായി. ഒരു മനുഷ്യനെ അടിച്ചമർത്താൻ വേണ്ടി ചാണകമിത്രങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്താണെന്നുള്ളതും കോടതിക്ക് മനസ്സിലായി. ഈ പിറപ്പുകേട് അല്ലെങ്കിൽ ഈ തന്തയ്ക്ക് പിറക്കാഴിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ഇത് വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ശബ്ദിക്കുന്നവനെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ആ ഒരു രാഷ്ട്രീയം, അരാഷ്ട്രീയവാദത്തിനെ ഇവിടെ കോടതി തള്ളിയിരിക്കുകയാണ്. ആ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ഇവിടെ നടക്കില്ല എന്ന് തന്നെ കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതി കർശന ഉപാധികളോടുകൂടി വേടന് ജാമ്യം പരിഗണിക്കുമ്പോൾ അല്ലെ ജാമ്യം നൽകുമ്പോഴും കോടതി പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരുമിച്ച് ഇത്രയും നാളും ജീവിച്ചതിന് ശേഷം ബ്രേക്കപ്പ് ആയതിനു ശേഷം വേടനാണ് തെറ്റുകാരൻ, വേടൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ കലാകാരൻ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹത്തിനൊരു കലാകാരനാണല്ലോ, ആ ഒരു കലാകാരനെ ശിഥിലമാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പ്രവൃത്തി അത് യാതൊരുവിധ കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്ന് തന്നെ കോടതി പറഞ്ഞു. അതായത് ഒരുമിച്ച് ജീവിക്കുകയും ശരീരം അവന് മുന്നിൽ പണയം വെച്ചിട്ടിരുന്നിട്ട് പിന്നീട് വന്നിട്ട് പറയാണ് വേടൻ എന്നെ പീഡിപ്പിച്ചു എന്ന്. ഇത്രയും നാളത് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ഇല്ലായിരുന്നു ഇരയ്ക്ക്. ഞാനിത് ഇരയായിട്ടുള്ള ആ സ്ത്രീയെ ഇകഴ്ത്തുന്നതോ അല്ലെങ്കിൽ അവർക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള പരാമർശം നടത്തുന്നതോ ഒന്നുമല്ല. എന്നൊരു ബേസിക് കോമൺ സെൻസ് വെച്ചിട്ട് നമുക്ക് ചിന്തിച്ചുകൂടെ? ഈ ഒരു വിഷയത്തിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വേടൻ അറിയപ്പെട്ടതിന് ശേഷം വേടനെതിരെ ഒരു ആരോപണമായിട്ട് വരുമ്പോൾ സാമാന്യ ബോധമെങ്കിലും വേണ്ട ഇരേ, അതിജീവിത പെണ്ണെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കോവിഡ് ടൈമിലാണ് നിങ്ങളെ പീഡിപ്പിച്ചതെന്ന് നിങ്ങൾ പറയുന്നത്. കോവിഡ് ടൈമിൽ നിങ്ങളെന്താ ഒരുമിച്ച് ഈ കോവിഡിനെ പറ്റി പഠിക്കാനായിട്ട് ക്ലാസ് എടുക്കുകയായിരുന്നോ? വേടനെതിരെ ഈ വന്നിരിക്കുന്ന 4 പേര്, ഇപ്പോൾ 5 പേരായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ 5 പേരും വന്നിരിക്കുന്ന ഗവേഷണം നടത്താൻ വേണ്ടിയിട്ടാണ്. ഇത്രയും മാത്രം നമ്മുടെ സമൂഹത്തിൽ ഈ BJP, RSS, Sangh Parivar സംഘമൊക്കെ പറയുന്നത് വേടനെ പറ്റി പഠിക്കാനായിട്ടൊന്നുമില്ല, കഞ്ചാവോളിയാണെന്നാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ വേടനെ പറ്റി പഠിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു? അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികൾ 5 പേരും പഠിക്കാൻ ചെന്നപ്പോൾ ഒരേ വിഷയത്തിലാണ് പഠിക്കാൻ ചെന്നത്. ഡോക്ടർ അടക്കമുള്ള ആളുകൾ പഠിക്കാൻ ചെന്ന ഒരേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പഠിക്കാൻ ചെന്നപ്പോൾ വേടൻ പിടിച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് ഫ്ലാറ്റിൽ വന്നിരുന്നു കൊണ്ട് എൻ്റെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് തറയിലിരുന്ന് പിന്നീട് എൻ്റെ കൂടെ റൂമിൽ കയറി കിടന്നു എന്നൊക്കെ പറയുമ്പോഴും എന്തേ നിങ്ങൾക്ക് കയ്യും കാലും ഒന്നും ഇല്ലായിരുന്നു തള്ളിക്കളയാനായിട്ട്? പിടിച്ച് ചേർത്തിരുത്തി എല്ലാം ചെയ്തതിന് ശേഷം വന്നിട്ട് പറയാണ് വേടൻ എന്നെ പീഡിപ്പിച്ച് സാറന്മാരെ എന്നുള്ളത്. കഷ്ടമാണ് കേട്ടോ. കോടതി നിങ്ങളുടെ ആ ഒരു നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ല എന്നുള്ളത് കോടതിക്ക് മനസ്സിലായി. ഈ കോടതി ഇരിക്കുന്നത് ഇങ്ങ് കേരളത്തിലാണ്, അല്ലാതെ അങ്ങ് ബീഹാറിലോ UP-യിലോ അല്ല നിന്റെയൊക്കെ തോന്നിവാസങ്ങളും പരിപാടികളും കാണിക്കാനായിട്ട്. അതാദ്യം ഇരകളെന്ന് പറയപ്പെടുന്ന ആളുകളും ഇരകളെ മുന്നിൽ നിർത്തി കളിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളും ഒന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ ജനങ്ങൾ ചാണകമല്ല തിന്നുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഞാൻ BJP-യിലുള്ള എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല. BJP-യിൽ 100%-ൽ 50% നല്ല പ്രവർത്തകരും നല്ല നേതാക്കന്മാരുമുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ബാക്കി വരുന്ന 50% തന്തയ്ക്ക് പിറക്കാഴിയല്ല തന്തയില്ലായ്മ കാണിക്കുന്ന ആളുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവർ മുന്നിലേക്ക് വെച്ചിട്ടുള്ള ആശയങ്ങളും ഇവർ മുന്നിലേക്ക് വെക്കാനായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടി കണ്ടുപിടിച്ച മാർഗങ്ങളുമെല്ലാം ഒരു വഴിക്കോട് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതല്ലേ അണ്ണന്മാരെ നിങ്ങളുടെ അവസ്ഥ. വേടനെ പിടിച്ചങ്ങ് വിലങ്ങണിയിക്കാന്ന് വിചാരിച്ചു. വേടൻ എന്ന് പറയുന്ന വ്യക്തി അടിച്ചമർത്തപ്പെട്ടവന്റെ നിശബ്ദരാക്കപ്പെട്ടവരുടെയൊക്കെ ശബ്ദമാണ്. ആ ശബ്ദം ഇനിയും ഉയരത്തിൽ അല്ലെങ്കിൽ ഇനിയും ഉച്ചത്തിൽ തന്നെ മുഴങ്ങും. അത് മുഴങ്ങുമ്പോൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? എത്ര അസഹിഷ്ണുത പ്രകടിപ്പിച്ചാലും അത് ഇനിയും ഉയരുക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് വളം വെച്ച് കൊടുക്കാൻ ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഉണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഉണ്ടാവും. അത് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. വേടന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന എത്ര എത്ര ജനലക്ഷങ്ങളാണെന്നറിയാം നമ്മുടെ സമൂഹത്തിലുള്ളത്. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പലപ്പോഴും ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ തുടരെ തുടരെ ഒന്നിനു പിറകെ ഒന്നായി വാലായി വന്നുകൊണ്ടിരുന്ന പരാതി കണ്ടപ്പോൾ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി ആരായിരുന്നു ശരി, ആരായിരുന്നു തെറ്റ്, ആരാണ് ഈ പറയുന്ന പിറപ്പുകേട് കാണിക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് കൂടുതൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് വലിയൊരു തലത്തിലേക്ക് പോകേണ്ട പരിപാടിയൊന്നും മധു അണ്ണനും അതേപോലെ തന്നെ ശശികല ചേച്ചി ഒന്നും ചെയ്യണ്ട. വേടൻ എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. കേസരി എന്ന് പറയുന്ന RSS മുഖപത്രത്തിന്റെ ഒരു മുഖ്യ പത്രാധിപനായിട്ടുള്ള NR മധുവിന് എന്താ ഇപ്പോൾ ഒന്നും പറയണ്ടേ?
അഖിൽമാരെ നിനക്കൊന്നും പറയണ്ടേടാ, നീ വലിയ പരാമർശമായിട്ടൊക്കെ വരാറുണ്ടല്ലോ. രാഹുൽ ഈശ്വറിൻ്റെ അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ നീ വലിയ പരാമർശമായിട്ട് വന്നല്ലോ. വേടനെ റേപ്പിസ്റ്റായിട്ട് ചിത്രീകരിക്കാൻ BJPയുടെ ഒപ്പം ചേർന്ന് നിന്നവനല്ലേ നീയും. നിനക്കിപ്പോൾ ഒന്നും മൊഴിയണ്ടേടാ. എടാ ആണത്തം വേണോടാ. ആണത്തം എന്ന് പറയുന്ന സാധനമേ അത് സ്വന്തമായിട്ട് ഉണ്ടാവേണ്ടതാണ്, അല്ലെങ്കിൽ സ്വന്തം ബോണിൽ ഉണ്ടാവേണ്ടതാണ്. അത് മറ്റുള്ളവർക്ക് പണയം വെച്ചുകൊണ്ട് നിന്റെയൊക്കെ ഈ സംസാരം ഉണ്ടല്ലോ, അതൊന്നും എങ്ങും വില പോവില്ല. അത് നീ ആർക്ക് വേണ്ടി സംസാരിച്ചു, എന്തിനു വേണ്ടി സംസാരിച്ചു എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അറിയത്തില്ല ഞാനത് പറഞ്ഞു കൊടുക്കും. ഈ പിറപ്പുകേട് ഈ പരിപാടിയൊന്നും ഇനി ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പെണ്ണ് വന്നുകൊണ്ട് എന്ത് അപരാധം പറഞ്ഞാലും അതിനെല്ലാം മുഖവിലക്കെടുക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്ന ഒരു കോടതിയല്ല ഇവിടെ ഉള്ളത്, അങ്ങനെയുള്ളൊരു നീതിന്യായ വ്യവസ്ഥയല്ല ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഒന്നും ഈ പരിപാടി ഇവിടെ നടക്കില്ല നീ വീണ്ടും പറയാണ്. ഞാൻ ഈ ഒരു വാർത്തയിൽ കണ്ടൊരു കമൻറ്റാണ്, ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും നീതിയുക്തമായ പരിരക്ഷ ഉറപ്പുവരുത്താനുള്ളതാണ് നീതിന്യായ വ്യവസ്ഥ. അല്ലാതെ ഏതെങ്കിലും വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അവരുടെ കലിപ്പും തരിപ്പും തീർക്കുവാനുള്ള നിരപരാധികളെ ഇരയാക്കുവാൻ വേണ്ടിയുള്ളതുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ കോടതി ചോദിച്ചിരിക്കുന്ന ചോദ്യവും എല്ലാ പരിപാടികളും ചെയ്യാനായിട്ട് കൂടെ നിന്നതിന് ശേഷം പിന്നീട് വന്നിട്ട് പറയുന്നത് അതെങ്ങനെ പരാതി അല്ലെങ്കിൽ ഒരു പീഡനമാകുമെന്നൊക്കെ കോടതി ചോദിച്ചിട്ടുണ്ട്. ഇതിന് മുൻപ് തന്നെ ഡൽഹിയിലെ കോടതി പറയുകയുണ്ടായി, അതായത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധം ഒരിക്കലും ശാരീരിക പീഡനമോ അല്ലെങ്കിൽ ബലാത്സംഗമോ ആവില്ലെന്ന് കോടതി പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വേടന് ഈ ജാമ്യം കിട്ടുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഇവർ ഓരോ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോഴും ഓരോ ഇരകളെ വെച്ചിറക്കി ഇപ്പോൾ 5 പേരായിട്ടുണ്ട്. ഇനി ഒരാളെ ഇറക്കാൻ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെ പറ്റിയൊരു കാരണം കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടോ ഈ ഒരു കാലയളവിൽ വേണ്ട പീഡിപ്പിക്കാൻ, അതായത് 2020 തൊട്ട് 25 വരെ വേടൻ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ 24 വരെ വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഈ ഒരു കാലയളവിൽ വേടൻ ഇവിടെയെല്ലാം എങ്ങനെ ഓടി എത്തി എന്നൊരു ചോദ്യം വരുന്നത് കൊണ്ട് അതിനകത്ത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ് 5 പേരെ. 5 വർഷം ഓരോരുത്തരായിട്ട് ഓരോ വർഷമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിടിക്കപ്പെടുമെന്നുള്ള പേടി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇനി അടുത്ത ആളിനെ ഇറക്കാത്തത്. എന്ത് തന്നെയാണെങ്കിലും ഇവർ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന പരിപാടികൾ എല്ലാം മൂഞ്ചി കുതിര സൈഡിലേക്ക് പോയി എന്നുള്ളത് നമ്മൾ ഇവിടെ കാണുകയാണ് സുഹൃത്തുക്കളെ. എന്ത് തന്നെയാണെങ്കിലും കോടതിക്കൊരു വലിയൊരു അഭിനന്ദനവും അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ പിറപ്പുകേടുകൾ കാണിക്കാനായിട്ട് മുന്നിലേക്ക് നിൽക്കുന്ന പെൺകുട്ടികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. വേടനെ ഇനി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. വേടന്റെ 10 കല എന്ന് പറയുന്നൊരു പാട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ അവസ്ഥ എന്താവെന്ന് അറിയില്ല. കേരളം മിക്കവാറും ഒരു എന്താ പറയുക വലിയൊരു സ്തംഭിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് BJP കൊണ്ടുപോകും. എന്തായാലും ആ പാട്ട് പുറത്തു വരട്ടെ. വേടൻ എത്രയും പെട്ടെന്ന് സ്റ്റേജുകൾ കീഴടക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകട്ടെ. വേടനെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ എല്ലാം വായിൽ കയറിയിരുന്ന് വേണം പാടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.